ശിവരാത്രി ദിനത്തിൽ മാംസാഹാരം വിളമ്പിയതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ ആക്രമിച്ച എ ബി വി പി പ്രവർത്തകരെ കുറിച്ചുള്ള വാർത്തയാണ്. എവിടെയാണ് അത്?
അത് ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലെ മെസ്സിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അന്ന് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം വിളമ്പിയാൽ മതി എന്ന് വിദ്യാർത്ഥികളോട് പറയുന്നു. ഭക്ഷണം കഴിക്കാനെത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന സംഭവമാണ് ഉണ്ടാകുന്നത്. എ ബി വി പി പ്രവർത്തകർ വിദ്യാർത്ഥിനികളുടെ മുടിയിൽ പിടിച്ചുവരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്.
സംഭവത്തിൽ അക്രമികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് എസ് എഫ് ഐ ആവശ്യപ്പെടുകയും ചെയ്തു. ക്രൂരമായ ആക്രമണമാണ് ഉണ്ടായത്. റിപ്പോർട്ടിലേക്ക്.
ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റിയിലെ ക്യാന്റീനിൽ ശിവരാത്രി ദിവസം മാംസാഹാരം വിളമ്പിയതിന്റെ പേരിലാണ് വിദ്യാർത്ഥികളെ എ ബി വി പി പ്രവർത്തകർ മർദ്ദിച്ചത്. ശിവരാത്രി ദിവസം മെസ്സിൽ സസ്യാഹാരം വിതരണം ചെയ്താൽ മതിയെന്ന ഉച്ചഭക്ഷണം കഴിക്കാനെത്തിയ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, മാംസാഹാരം വിളമ്പുന്നത് തടഞ്ഞത് സംഘർഷത്തിൽ കലാശിച്ചു. വിദ്യാർത്ഥിനികളെ മുടിയിൽ പിടിച്ച് വലിച്ചിഴയ്ക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. എ ബി വി പിയുടെ ദില്ലി സ്റ്റേറ്റ് ഭാരവാഹിയായ റാം ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിദ്യാർത്ഥികളെ കയ്യേറ്റം ചെയ്തത്. ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾക്കുമേൽ പ്രത്യേക ഭക്ഷണക്രമം അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അക്രമികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. അതേസമയം വിദ്യാർത്ഥികൾക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടിട്ടും എ ബി വി പി പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാൻ യൂണിവേഴ്സിറ്റി അധികൃതരോ പോലീസോ തയ്യാറായിട്ടില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും ക്യാമ്പസുകളിലും അക്രമം അഴിച്ചുവിട്ട് സംഘപരിവാർ കാവിവൽക്കരണ നടപടികൾ നടപ്പിലാക്കുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള എ ബി വി പിയുടെ ആക്രമണം. Kairali News, ദില്ലി.